ലോകരാജ്യങ്ങൾക്ക് മേൽ ഇറക്കുമതി തീരുവ ചുമത്തിയതിന് പിന്നാലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കെതിരെയും അമേരിക്കയിലെ ട്രംപ് ഭരണകൂടം. അമേരിക്കയെയും ഇസ്രായേൽ പോലുള്ള അതിന്റെ സഖ്യകക്ഷികളെയും ലക്ഷ്യമിട്ടതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധമേർപ്പെടുത്താനാണ് ട്രംപ് പദ്ധതിയിടുന്നത്. അധികം വൈകാതെ ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Trump ഒപ്പുവെക്കുമെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ പറയുന്നു. US പൗരന്മാർക്കോ US സഖ്യകക്ഷികൾക്കോ എതിരെയുള്ള ICC അന്വേഷണത്തിൽ സഹായിക്കുന്ന വ്യക്തികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക, വിസ ഉപരോധം ഏർപ്പെടുത്തുന്നതാണ് ഈ ഉത്തരവ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രിക്കും ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പേരിൽ അറസ്റ്റ് വാറന്റുകൾ നൽകിയതിൽ പ്രതിഷേധിച്ച് ICCക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള റിപ്പബ്ലിക്കൻ ശ്രമം US സെനറ്റിൽ ഡെമോക്രാറ്റുകൾ കഴിഞ്ഞയാഴ്ച തടഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ നീക്കം. നെതന്യാഹു ഇപ്പോൾ വാഷിംഗ്ടൺ സന്ദർശനത്തിലാണ്. അതേസമയം US നീക്കത്തിൽ ICC ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യുദ്ധക്കുറ്റങ്ങളുടെ ട്രിബ്യൂണലിനെ തളർത്തുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങൾക്ക് വിധേയരായതിനാൽ US ഉപരോധം മുന്നിൽ കണ്ട് ജീവനക്കാരെ സംരക്ഷിക്കാനായി 3 മാസം മുമ്പ് ശമ്പളം നൽകാൻ ICC നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2020-ലെ ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈനികർ നടത്തിയ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചുള്ള ICCയുടെ അന്വേഷണത്തിന്റെ പേരിൽ അന്നത്തെ പ്രോസിക്യൂട്ടർ ഫാറ്റൌ ബെൻസൌഡയ്ക്കും അവരുടെ പ്രധാന സഹായികളിൽ ഒരാൾക്കും വാഷിംഗ്ടൺ ഉപരോധമേർപ്പെടുത്തിയിരുന്നു. 125 അംഗ ICC യുദ്ധക്കുറ്റങ്ങൾ, മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യ, അംഗരാജ്യങ്ങളുടെയോ അവരുടെ പൗരന്മാരുടെയോ പ്രദേശത്തിന് നേരെയുള്ള ആക്രമണ കുറ്റങ്ങൾ എന്നിവയ്ക്ക് വ്യക്തികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥിരം കോടതിയാണ്. അമേരിക്ക, ചൈന, റഷ്യ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾ ഇതിൽ അംഗങ്ങളല്ല.